Hi, welcome dear friends. വയറ് കുറക്കാനും fat കുറക്കാനും നാം ചെയ്യുന്ന പല വ്യായാമങ്ങളും ബാക്ക് പെയിനും തലവേദനയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ ഇത് നിങ്ങൾക്ക് fat കുറക്കാനും വയറ് കുറക്കാനും വളരെ ഉപകാരപ്രദമായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ബാക്ക് സ്ട്രെങ്ത് ആവാനും നമ്മുടെ ബ്രെയിൻ സ്റ്റിമുലേറ്റ് ചെയ്യാനും ജീവിതശൈലി കൊണ്ട് നമുക്കുണ്ടാകുന്ന ഉറക്കക്കുറവ്, തലവേദന എന്നിവ ഇല്ലാതാക്കാനും നമ്മെ സഹായിക്കുന്ന ഒരു നല്ല വ്യായാമ രീതിയാണ്. നിലവിൽ ബാക്ക് പെയിൻ അതുപോലെ ഷോൾഡർ ആൻഡ് നെക്ക് ഇഞ്ചുറി ഒക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഒരു പരിശീലകന്റെ നേതൃത്വത്തിൽ മാത്രമേ ചെയ്യാവൂ. Thank you.